നമസ്കാരം. ഏഷ്യാനെറ്റിലെ പിണറായി യോജന ഉപജീവനമാക്കി മാറ്റിയ ഹൈടെക് അടിമകൾ വാ തുറക്കാത്തത് നിങ്ങൾ കാണുന്നില്ലേ? കേരളത്തിൽ എന്ത് സംഭവിച്ചാലും അതിലെല്ലാം അഭിപ്രായമുള്ള, അതിലെല്ലാത്തിലും തീർപ്പ് കൽപ്പിക്കുന്ന മൂന്ന് നാല് അവതാരകർ അല്ലെങ്കിൽ ചാനൽ കോട്ടിട്ട ജഡ്ജിമാർ. നമ്മുടെ മുതലാളി വിദേശത്തുനിന്നൊക്കെ ഈ പല ഇനം വെറൈറ്റി പെറ്റ് ഡോഗ്സിനെ നമ്മൾ മേടിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതായത് പിറ്റ്ബുള്ള് അല്ലെങ്കിൽ പഗ് അല്ലെങ്കിൽ പോമറേനിയൻ അങ്ങനെ തുടങ്ങി പല ഐറ്റം ഈ ഫോറിൻ പെറ്റ് ഡോഗ്സിനെ മേടിക്കുമെന്ന് പറയുന്നത് പോലെയാണ് ഏഷ്യാനെറ്റിലെ ഈ മുതലാളി എന്ത് ചെയ്തിട്ടുണ്ട്, പല ഐറ്റം ഫാൻസി ഡോഗ്സിനെ പോലുള്ള കുറച്ചു പേരെ അതിൽ അവതാരകരായിട്ട് പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താണ് അവരുടെ ജോലി? ജോലി മുതലാളിക്കേറെ ആരെന്ത് പറഞ്ഞാലും ബൗ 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 ആക്കുക എന്നുള്ളതാണ്. അതാണ് ഏക ഉത്തരവാദിത്വം. ഈ പറയുന്ന ഈ ഹൈടെക് അടിമകളായിട്ടുള്ളവർ യഥാർത്ഥത്തിൽ എന്താണ്, അവരെങ്ങനെയാണ് സ്വന്തം കുടുംബജീവിതം നയിക്കുന്നു എന്നതിന്റെ തെളിവാണ്. മുതലാളി കട്ടെടുത്തുകൊണ്ട് വന്ന് കൊടുക്കുന്നതിന്റെ ഒരു വിഹിതം കൊണ്ടുപോയി സ്വന്തം മക്കൾ കഴിക്കാൻ കൊടുക്കുമ്പോൾ അതിന്റെ ഒരു അന്തസ് നോക്കണേ. ആ കഴിക്കാൻ കൊടുത്തതിന് ശേഷം മുതലാളിക്ക് വേണ്ടി പുറത്തിറങ്ങിയുള്ള ആ വീരോചിതമായിട്ടുള്ള കൊരയൽ അല്ലെങ്കിൽ ഭജനയൊക്കെ നമ്മൾ കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത് എത്ര നിഷ്പക്ഷമാണ്. ചാനലിനകത്ത് മുതലാളിക്കെതിരെയല്ല, എത്ര സ്വാതന്ത്ര്യത്തോടെ ആർക്കെതിരെയും പറയാം. കഴിഞ്ഞ രണ്ട് ദിവസമായി കേരളം ഞെട്ടിയ മുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയുടെ തട്ടിപ്പ്, ആ തട്ടിപ്പിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ അന്വേഷിക്കുകയേ വേണ്ട. പിണറായി വിജയൻ യോജനയാണ്. രാവിലെയും വൈകുന്നേരവും അല്ലെങ്കിൽ അന്തിക്കെല്ലാം ചെയ്യേണ്ട പ്രവർത്തനം എന്താണ്? പിണറായി യോജന. ആ പിണറായി യോജന നടത്തി സ്വന്തം വയറ്റിപ്പിഴപ്പുണ്ടാക്കുന്ന എങ്ങനെ നോക്കിയേ. ആ ഒരു പേരില്ലായിരുന്നെങ്കിൽ ഏഷ്യാനെറ്റിലെ ഈ ഹൈടെക് അടിമകളുടെ എല്ലാം ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കിയേ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരിലാണ് അന്നം മേടിക്കുന്നത്, മക്കൾക്ക് ഡ്രസ്സ് മേടിക്കുന്നത്, മക്കളെ പഠിപ്പിക്കുന്നത്. ആ പേരില്ലായിരുന്നെങ്കിൽ എന്ത് ഗതിയായി പോയേനെ ഈ കാണുന്ന അവതാരങ്ങൾക്ക്. ഇവരുടെ ഈ പ്രവർത്തനം കാണുമ്പോൾ ഇപ്പോൾ നാട്ടുകാർ മുഴുവൻ പലരെയും അനുസ്മരിക്കുന്നുണ്ട്. അത് ജോണിനെ അനുസ്മരിക്കുന്നുണ്ട്, വർഗീസിനെ അനുസ്മരിക്കുന്നുണ്ട്, ബാലചന്ദ്രനെ അനുസ്മരിക്കുന്നുണ്ട്. അങ്ങനെ മൂന്നാല് പേരുകൾ. കാര്യം ഇവരൊക്കെയാണല്ലോ ഈ നാടിനോട് ഈ തെറ്റ് ചെയ്തത് എന്ന നിലയ്ക്കുള്ള അനുസ്മരണമാണ്. എന്തായാലും നാട് കാണേണ്ടിയിരിക്കുന്നു ചില ഹൈടെക് അടിമകൾ. മുതലാളി തിരുമാൻ പറഞ്ഞ കിടന്ന് തിരുമും, ഇരിക്കാൻ പറഞ്ഞ കിടന്നുരുളും. അങ്ങനെയുള്ള അടിമകൾ മാത്രമാണ് വൈകിട്ടത്തെ അന്തിച്ചർച്ചക്കാരെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? ജോണിന്റെ മോൻ വിനുവും ബാലചന്ദ്രന്റെ മോൻ അനൂപും വർഗീസിന്റെ മോൻ അബ്ജോദെല്ലാം ചേർന്ന് എന്തെല്ലാം മെഴുകലാണ് നമ്മുടെ നാട്ടിൽ നടത്തിയിരിക്കുന്നത്. ബാക്കിയുള്ളവർക്കെല്ലാം സ്റ്റഡി ക്ലാസ് എടുക്കുകയും ബാക്കിയുള്ള അഴിമതികൾ കേട്ടാൽ ഉശിരോടെ അതിനെ സംബന്ധിച്ച് പ്രതികരിക്കുന്നവർ അവരുടെ ആത്മരോഷം പൊട്ടാതെ എത്ര സഹനത്തോടു കൂടി മോലാളിയുടെ ചീലയുടെ കീഴിൽ പോയി ഇരിക്കുന്നു എന്ന് നോക്കൂ. ഇതാണ് കേരളത്തിലെ മാധ്യമ അടിമകളുടെ ഏറ്റവും നമ്പർ വൺ ഉദാഹരണം. വൈകുന്നേരം മുതലാളി ആർക്കെതിരെ കുരയ്ക്കാൻ പറയുന്നു, അവിടെ പോയി കിടന്ന് കുരയ്ക്കുന്നതിനപ്പുറം കടിക്കുന്നവരല്ല എന്ന് മനസ്സിലാകുന്നില്ലേ? ഇവരെയൊക്കെ നിഷ്പക്ഷരെന്നും അഴിമതി വിരുദ്ധരെന്നൊക്കെ വിലയിരുത്തുന്നവരോട് പറയാനുള്ളത്, ചില കമ്മ്യൂണിസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ പറഞ്ഞുകൊണ്ട് ഇവരെ എന്തിനാണ് മുന്നിൽ നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, മുതലാളിക്കൊക്കെ ഇഷ്ടം പോലെ അഴിമതി നടത്താനും അഴിമതിയുടെ വിഹിതം ഒരു ഇലക്ട്രൽ ബോണ്ട് പോലെ എമ്മാരുടെ അണ്ണാക്കിലേക്ക് ഇട്ടുകൊടുത്താൽ തൊണ്ട തൊടാതെ വിഴുങ്ങിയിട്ട് മുതലാളി ആരെയാണോ ചൂണ്ടിക്കാട്ടുന്നത് അവർക്ക് നേരെ ട്വന്റി ഫോർ അവേഴ്സ് നിർത്താതെ ഭജനക്കുരയിൽ നടത്താൻ വേണ്ടി മാത്രം കുറച്ച് നിരീക്ഷകരെയും തീറ്റിപ്പോറ്റുന്നവർ എന്നതിനപ്പുറം ഈ നാടിനോടോ അല്ലെങ്കിൽ ഈ നാട്ടിലെ യഥാർത്ഥ കള്ളന്മാരോടോ ഹൈടെക് കൊള്ളക്കാരന്മാർക്ക് നേരെ വിരൽ ചൂണ്ടാനോ ശേഷിയില്ലാത്ത, നട്ടെല്ലുറപ്പില്ലാത്ത ആ പാവപ്പെട്ട പിതാക്കന്മാരെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്ന പുത്രന്മാരാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ലേ? അല്ലെങ്കിൽ അന്തസ്സുണ്ടെങ്കിൽ ഈ പണിയും വലിച്ചെറിഞ്ഞ് എനിക്കിനി ഈ പണം വാങ്ങി എന്റെ കുഞ്ഞുങ്ങളെ തീറ്റിപ്പോറ്റണ്ട എന്ന നിലയ്ക്ക് ഇറങ്ങി പോകണമായിരുന്നു. അത് ചെയ്യാത്തടത്തോളം കാലം മുതലാളിയുടെ പൃഷ്ഠം താങ്ങി മുതലാളി കൊടുക്കുന്ന കിളുവേം വാങ്ങി കുടുംബജീവിതം നയിച്ചിട്ട് പിണറായി യോജന എന്നുള്ള നിലയ്ക്ക് വൈകുന്നേരങ്ങളിൽ പിണറായിയുടെ പേര് പറഞ്ഞ് ജീവിക്കുന്ന ഈ ഹൈടെക് അടിമകൾ, അവർക്ക് ചില കാര്യങ്ങളിൽ വാ തുറക്കാൻ പറ്റില്ല. അവർക്ക് ചില കാര്യങ്ങളിലെല്ലാം ഈ കഴുത്തിൽ തുടലിട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇത്രയും വലിയൊരു തട്ടിപ്പ് നടത്തിയ കേരളം ഞെട്ടുന്നൊരു വലിയ അഴിമതി പുറത്തു വന്നിട്ട് അതിനെതിരെ ഒരക്ഷരം ഉരിയാടാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇവരൊക്കെ എത്രമാത്രം അടിമ കണ്ണന്മാരാണെന്ന് നാട്ടുകാർ തന്നെ തിരിച്ചറിഞ്ഞോളൂ.